രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പോലീസ് സ്വമേധയാ അന്വേഷണം നടത്തണമെന്ന് മുതിർന്ന Congress നേതാവ് P J Kurien റിപ്പോർട്ടറിനോട്. അന്വേഷിച്ച് ആരോപണങ്ങളുടെ നിജസ്ഥിതി കണ്ടെത്തണം. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ പാർട്ടി നടപടിയെടുക്കണമെന്നും P J Kurien പറഞ്ഞു.
പ്രത്യേക പ്രത്യേകിച്ച് ഇങ്ങനെ ഒന്നാമത്തെ കാര്യം, ഇത്തരം ഒരു ആരോപണം ഉണ്ടായാൽ അത് ഉടനെ അന്വേഷിക്കണം. ആരോപണം ഉണ്ടായാൽ അത് അത് ആരോപണം സുവമോട്ടോ ആണെങ്കിലും അന്വേഷിക്കണം. പോലീസ് അന്വേഷിക്കണം. അന്വേഷിച്ചതിന് നിജസ്ഥിതി കണ്ടെത്തണം. നിജസ്ഥിതി കണ്ടെത്തിയിട്ട് കുറ്റക്കാരാണെന്ന് കണ്ടാൽ നടപടിയെടുക്കണം. അതിന് യാതൊരു സ്ഥലം അപ്പോൾ അങ്ങനെ
നിയമപരമായിട്ട് ആരും പരാതി കൊടുത്തിട്ടില്ല എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട് തനിക്കെതിരെ. അതുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നതിൽ ഒരു എഫ് I R ഇല്ല. അപ്പോൾ പിന്നെ എന്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നൊരു ചോദ്യം കൂടെ അവിടെ വരുന്നുണ്ട്.
അതിപ്പോ അതിനകത്ത് അതൊക്കെ രാഹുൽ തീരു ധാർമ്മികതയാണ് അതിനകത്തെ ക്വസ്റ്റ്യൻ. അത് രാഹുൽ തീരുമാനിക്കേണ്ടതാണ്. ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത് വ്യക്തിപരം ഓരോ വ്യക്തികൾക്കും അതാ ആ വ്യക്തികളുടെ നിലവാരം കൂടെ അനുസരിച്ചാണ്. അപ്പം ഇതിനകത്ത് രാജിവെക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തില, അദ്ദേഹത്തിൻ്റെ ധാർമ്മികതയാണ്. അത് വെച്ച് അദ്ദേഹത്തെ ജനങ്ങൾ അളക്കും. മനസ്സിലായോ? രാജിവെച്ചില്ലെങ്കിൽ ജനങ്ങൾക്ക് അതിൻ്റെ പേരിൽ അവർ തീരുമാനമെടുക്കും, ഒരു ഇത് ഉണ്ടാകും, അദ്ദേഹത്തെ ധാരണ ഉണ്ടാകും. രാജിവെച്ചാൽ അതനുസരിച്ച് ഒരു ധാരണ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ധാർമ്മികത അതിനകത്തെ അളവുകോൽ.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, good morning. Rahul മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണമൊന്നും ഒരു പാർട്ടിയുടെ കമ്മീഷൻ നടത്തുന്നത് നമ്മൾ കണ്ടില്ല. എഴുപത്തിരണ്ട് മണിക്കൂറിനകം നടപടിയെടുക്കുന്നതാണ് കണ്ടത്. ആദ്യത്തെ നടപടി വളരെ പെട്ടെന്നെടുക്കുന്നു, യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തു നിന്ന് പുറത്താക്കുന്നു. എന്നാൽ ഇതിൽ അന്വേഷണം നടത്തണമെന്ന് പറയുന്നത് മുതിർന്ന Congress നേതാവ് പാർലമെന്റേറിയനായ ആയിരുന്ന പി ജെ കുര്യനാണ്. എന്തൊക്കെയാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്?
sujaya, Rahul Mamkootathil കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം പറയുന്നത് നാം ഏവരും ശ്രദ്ധിച്ചതാണ്. അതായത് തനിക്കെതിരെ നിയമപരമായ ഒരു പരാതി പോലീസിലേക്ക് പോയിട്ടില്ല, ഒരു എഫ് I R ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടത് എന്ന ധ്വനിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മുതിർന്ന Congress നേതാവും മുൻ രാജ്യസഭാ ഉപാധ്യക്ഷനുമായ P J Kurien പറയുന്നത് മറ്റൊന്നാണ്. അതായത് ഇത്തരം ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുമ്പോൾ പോലീസ് സ്വമേധയാ കേസെടുക്കണം, അതിന്റെ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടെത്തണം, കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ ഉറപ്പായും ശിക്ഷിക്കണം. അത്തരത്തിലുള്ള ഒരു ഉറച്ച നിലപാട് തന്നെയാണ് പി ജെ കുര്യന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്താത്തതിനാൽ ഒരു കേസ് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ പി ജെ കുര്യന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. കാരണം ഇങ്ങനെ ഒരു ആരോപണം, അത് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് Congress ആയാലും ബി ജെ പി ആയാലും മറ്റേത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഇത്തരത്തിലുള്ള സ്ത്രീ സഹജമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ കൃത്യമായും അതൊരു പരാതി ഇല്ലെങ്കിൽ പോലും പോലീസ് സ്വമേധയാ ഇക്കാര്യം അന്വേഷിക്കണം, അന്വേഷിച്ച് അതിന്റെ നിജസ്ഥിതി കണ്ടെത്തണം, അങ്ങനെ കണ്ടെത്തി കുറ്റക്കാരനാണെങ്കിൽ നിയമത്തിന് മുന്നിൽ എത്തിച്ച് ശിക്ഷിക്കപ്പെടണം. ആ ഒരു ഉറച്ച വാക്കുകൾ തന്നെയാണ് P J Kurien പറയുന്നത്. മറ്റൊന്ന്, എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ചാണ്. നമുക്കറിയാം, Congress പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്ത ആ ഒരു നടപടിക്ക് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വിധേയമായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികതയുടെ പ്രശ്നമാണ്.
ഓക്കെ,
വെക്കണമോ വെക്കണ്ടേ എന്നുള്ളത്. പക്ഷേ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. രാജിവെച്ചാൽ ആ രീതിയിലുള്ള ഒരു നിലപാടായിരിക്കും ജനങ്ങളെടുക്കുക, രാജിവെച്ചില്ലെങ്കിൽ ആ രീതിയിലുള്ള നിലപാടായിരിക്കും ജനങ്ങളെടുക്കുക. അങ്ങനെ ഒരു ശക്തമായിട്ടുള്ള സന്ദേശം തന്നെയാണ് മറ്റ് Congress നേതാക്കളിൽ നിന്നും വിഭിന്നമായി ഒരു ഉറച്ച നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുതിർന്ന Congress നേതാവ് P J Kurien വ്യക്തമാക്കിയിരിക്കുന്നത്. Sujaya.
Okay, thank you. Praveen പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത്. പി ജെ കുര്യന്റെ വാക്കുകൾ നമ്മൾ കേട്ടു.